7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കേസുകളിൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ സാധാരണഗതിയിൽ പ്രതികൾക്ക് നോട്ടീസ് നൽകാറുണ്ട്. ആ നോട്ടീസ് നൽകുന്നത് CrPCയുടെ സെക്ഷൻ 41A പ്രകാരവും അതല്ലെങ്കിൽ ഇപ്പോഴത്തെ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത സെക്ഷൻ 35 പ്രകാരവുമാണ് അത്തരം നോട്ടീസ് നൽകാറുള്ളത്. ഈ നോട്ടീസ് SHO നൽകുന്നത് അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ നൽകുന്നത് അന്വേഷണ വിധേയമായി ഈ വ്യക്തിയെ സ്റ്റേഷനിൽ ഹാജരാകുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നോട്ടീസായിരിക്കും. ഈ നോട്ടീസിൽ കിട്ടിയാൽ ഉടനെ ഈ കിട്ടുന്ന വ്യക്തി ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തേതായി, ഈ നോട്ടീസ് കിട്ടിയാൽ ആദ്യമേ തന്നെ ആ നോട്ടീസ് വളരെ കൃത്യമായി വായിച്ചു നോക്കണം. ആ നോട്ടീസിൽ നിങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഇട്ടിട്ടുള്ള FIRൻ്റെ നമ്പർ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അതിലെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുടെ പേരുണ്ടായിരിക്കും. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഉണ്ടായിരിക്കും. അങ്ങനെ നിങ്ങൾക്കെതിരെ ഇട്ടിട്ടുള്ള ഒഫൻസ് എന്താണെന്നുണ്ടാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം തുടക്കത്തിലെ തന്നെ വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയ പ്രിപ്പറേഷൻ നടന്നതായി നമുക്ക് കണക്കാക്കാം. ഇനി അതിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യമാണ്, ഏത് തീയതിയാണ്, ഏത് സ്ഥലത്ത് വെച്ചാണ്, എത്ര മണിക്കാണ് നിങ്ങളോട് ഈ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ മുമ്പാകെ ഹാജരാകുവാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് നിങ്ങൾ ഈ നോട്ടീസ് വായിക്കുന്നതിലൂടെ വളരെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. ഇനി രണ്ടാമതായി, ഈ നോട്ടീസ് ലഭിച്ചാൽ ഉടൻ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് 7 വർഷം വരെ തടവ് ശിക്ഷ കൊടുക്കാൻ ശേഷിയുള്ള ഒരു ഒഫൻസിലാണ് നിങ്ങളെ വിളിച്ചിട്ടുള്ളത് എന്നാണ്. അപ്പോൾ സ്വാഭാവികമായും ഇതൊരു ക്രിമിനൽ കേസിന്റെ സ്വഭാവമുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഒരു അഭിഭാഷകനെ ഏൽപ്പിക്കുന്നത് നന്നായിരിക്കും. അത് നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികമായി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അഭിഭാഷകനെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് DLSAയോ സമീപിക്കാവുന്നതാണ്. അപ്രകാരം നിങ്ങൾക്ക് കിട്ടിയ നോട്ടീസ് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അഭിഭാഷകന് അയച്ചു കൊടുക്കുകയോ മെയിൽ വഴി അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയോ അതല്ലെങ്കിൽ വാട്സപ്പിലോ മറ്റേതെങ്കിലും രീതിയിൽ അഭിഭാഷകന് ഇത് അയച്ചു കൊടുത്ത് നിങ്ങൾക്ക് ഇങ്ങനൊരു നോട്ടീസ് കിട്ടിയിട്ടുണ്ടെന്നും അടുത്ത നിയമ നടപടികൾ എന്താണ് സ്വീകരിക്കേണ്ടത് എന്നും അദ്ദേഹത്തിൽ നിന്നും വളരെ കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കുക. ഇനി മൂന്നാമതായി, ചില സന്ദർഭങ്ങളിൽ നോട്ടീസ് കിട്ടുന്ന തീയതിക്ക് നമുക്ക് എന്തെങ്കിലും ചിലപ്പോൾ ഒരു കാര്യമുണ്ടായിരിക്കാം, ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമുണ്ടായിരിക്കാം. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നാം ചെയ്യേണ്ടത്, ആ വിവരം നമ്മൾ ഇമ്മീഡിയറ്റ് ആയി തന്നെ നമുക്കറിയുന്ന വേഗതയിൽ തന്നെ നമ്മൾ ആ വിവരം IO അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറെ അല്ലെങ്കിൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസറെ വിളിച്ചോ നേരിട്ടോ ചെന്ന് ബന്ധപ്പെട്ട് ഈ കാര്യം അവതരിപ്പിക്കുക. മറ്റൊരു സമയം സൗകര്യപ്പെട്ടത് നിങ്ങൾ പ്രപ്പോസ് ചെയ്യുകയും അത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ഓക്കെ പറയുകയും ചെയ്യുകയാണെങ്കിൽ ആ സമയം തിരഞ്ഞെടുത്ത് ആ സമയത്തിന് ചെല്ലാൻ ശ്രമിക്കുക. ഇനി യാതൊരു കാരണവശാലും നിങ്ങൾ ഈ പറയുന്ന നോട്ടീസ് കിട്ടിയതിന് ശേഷം, കൃത്യമായ സമയവും കൃത്യമായ തീയതിയുമെല്ലാം പറഞ്ഞൊരു നോട്ടീസ് നിങ്ങൾക്ക് ലഭിച്ചതിന് ശേഷം ആ സമയത്ത് ഹാജരാകാതിരുന്നാൽ അത് നിങ്ങൾ ഇൻവെസ്റ്റിഗേഷനിൽ കൃത്യമായി സഹകരിക്കാത്ത ഒരു വ്യക്തിയായി തീരുമെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ റിപ്പോർട്ട് കൊടുത്താൽ തീർച്ചയായും നിങ്ങളെ അറസ്റ്റ് ചെയ്യാനുള്ള ഓർഡർ ആയിരിക്കും പിന്നീട് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അസൗകര്യമുണ്ടെങ്കിൽ അത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറെ നിങ്ങൾ അറിയിക്കുക. ഇങ്ങനെ അറിയിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൃത്യമായി റെക്കോർഡ് ചെയ്ത് വെക്കേണ്ടതാണ്. മെയിലായിട്ടാണ് അയക്കുന്നതെന്നുണ്ടെങ്കിൽ മെയിലിന് റിപ്ലൈ പ്രതീക്ഷിച്ച് അല്ലെങ്കിൽ റിക്വസ്റ്റ് നിങ്ങൾ അയച്ചു കൊടുത്തത് അതെല്ലാം നിങ്ങൾ റെക്കോർഡിക്കലി സൂക്ഷിച്ചു വെക്കുക. ഇനി നിങ്ങൾ അടുത്തതായി ഈ നോട്ടീസ് ലഭിച്ച് നിങ്ങൾ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറെ കാണാൻ പോകുമ്പോൾ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആദ്യമായി നിങ്ങൾ പോകുമ്പോൾ തന്നെ നിങ്ങളുടെ കൈവശം നിങ്ങളുടെ ID card ഉണ്ടായിരിക്കണം. ആധാർ കാർഡോ അല്ലെങ്കിൽ തിരിച്ചറിയൽ രേഖകൾ മറ്റെന്തെങ്കിലുമോ അത് നിങ്ങളുടെ കൈവശം നിങ്ങൾ സൂക്ഷിക്കണം. രണ്ടാമതായി നിങ്ങളുടെ കയ്യിൽ അയച്ചു തന്ന നോട്ടീസിന്റെ ഒറിജിനലോ അതിന്റെ കോപ്പിയോ നിങ്ങളുടെ കൈവശം നിർബന്ധമായും വേണം. മൂന്നാമതായി നിങ്ങളുടെ കൈവശം ഈ സംഗതികളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കൈവശം എന്തെങ്കിലും രേഖകളുണ്ടെങ്കിൽ ആ രേഖകൾ നിങ്ങൾ കൃത്യമായി കൈവശം വയ്ക്കുന്നത് കൂടുതൽ സമയം വേസ്റ്റ് ചെയ്യാതിരിക്കുന്നതിന് നിങ്ങളെ സഹായിക്കും. അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ കണ്ടുവച്ചിട്ടുള്ള അഭിഭാഷകനെ ഒന്നുകിൽ നിങ്ങൾ അന്വേഷണത്തിന് പോകുന്ന സമയം തന്നെ കൊണ്ടുപോകുക, അല്ലെങ്കിൽ നിങ്ങൾ അഭിഭാഷകനുമായി നേരിട്ട് ഒരു ഫോൺ കോൾ ദൂരത്തിൽ മാത്രം നിൽക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുക. ഇനി അടുത്തതായി നിങ്ങൾ തീരുമാനിക്കേണ്ടത് ഏത് അഭിഭാഷകനെയാണ് കൊണ്ടുപോകേണ്ടത് എന്ന് നിങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. നിങ്ങൾ DLSAയിൽ നിന്നാണോ കൊണ്ടുപോകുന്നത്, അതോ നിങ്ങൾ നിങ്ങളുടേതായ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം കൊണ്ടുപോകുന്നതാണോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അതിലും മേലെ നിങ്ങൾ പരമാവധി നിങ്ങൾക്ക് ഫിക്സ് ചെയ്ത് തന്നിട്ടുള്ള സമയത്തിന് മുൻപ് ഒരു 10 മിനിറ്റ് മുൻപ് നിങ്ങൾ ചെല്ലാൻ പരിശ്രമിക്കുക. അത് നിങ്ങൾക്ക് ഒരുപാട് ആശ്വാസം നൽകും. നിങ്ങൾക്ക് മനസ്സമാധാനത്തോടു കൂടി കാര്യങ്ങൾക്ക് ഉത്തരം പറയുവാനായി സാധിക്കും. ഇനി ഒന്നുകൂടി പറഞ്ഞാൽ, നിങ്ങളോട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം നിങ്ങളെ ഇൻക്രിമിനേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ടായാൽ തീർച്ചയായും നിങ്ങൾ പറയണം, എനിക്ക് എൻ്റെ അഭിഭാഷകനോട് ചോദിച്ചതിന് ശേഷം മാത്രമാണ് എനിക്ക് ഇത്തരം ഇൻക്രിമിനേറ്റ് ചെയ്യുന്ന, സ്വയം കുറ്റാരോപിതനാക്കി തീർക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ നൽകാനായി സാധിക്കുകയുള്ളൂ എന്ന് നിങ്ങൾക്ക് ധൈര്യമായി പറയാം. അത് നിങ്ങളുടെ അവകാശമാണ്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റേഷനിൽ ചെന്നു എന്ന് കാണിക്കുന്നതിന് നിങ്ങൾക്ക് രേഖ കിട്ടേണ്ടതുണ്ട്. കാരണം നിങ്ങൾ അന്വേഷണവുമായി സഹകരിക്കുന്നു എന്ന് അറിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് ഏതെങ്കിലും കാരണവശാൽ ഒരു ജാമ്യം എടുക്കേണ്ടുന്ന ആവശ്യം വന്നാൽ നിങ്ങൾക്ക് കോടതിയിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നിർബന്ധമായും നിങ്ങൾക്ക് സ്റ്റേഷനിൽ നിന്നും നിങ്ങൾ അവിടെ ചെന്നിരുന്നു, നിങ്ങൾ ഇന്ന സമയത്ത് ചെന്നിരുന്നു, നിങ്ങൾ അന്വേഷണത്തിൽ സഹകരിച്ചിരുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തെളിയിക്കുന്നതിന് വേണ്ടി ഒന്നുകിൽ നിങ്ങൾക്ക് ജനറൽ ഡയറി എന്ന് പറയുന്ന ഡയറി എടുക്കാം. അതിന്റെ നിങ്ങൾ ചെന്ന കാര്യം കാണിക്കുന്ന ആ നമ്പർ നിങ്ങൾക്ക് അതിൽ നിന്ന് എടുക്കാം. അല്ലെങ്കിൽ അവരോട്, പോലീസുകാരോട് ചോദിച്ച് ആ നമ്പർ മനസ്സിലാക്കുക. പിന്നെ അത്തരം എല്ലാ രീതിയിലും നിങ്ങൾക്ക് നിങ്ങൾ ആ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടി ഒന്നുകിൽ നിങ്ങൾക്ക് ആ നോട്ടീസ് ബോർഡ്, നിങ്ങൾ ചെന്ന നോട്ടീസ് ബോർഡിന്റെ ഫോട്ടോ എടുക്കുന്നതിൽ നിങ്ങളുടെ സമയവും കാര്യങ്ങളുമെല്ലാം നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾക്ക് ഒപ്പിയെടുക്കാവുന്ന രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയാൽ നിങ്ങൾ സ്റ്റേഷനിൽ ആ ദിവസം ചെന്നിരുന്നു എന്ന് നിങ്ങൾക്ക് കൃത്യമായി കോടതിയെ ധരിപ്പിക്കുവാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നോട്ടീസ് കിട്ടി നിങ്ങൾ സ്റ്റേഷനിൽ ചെല്ലുന്നത് വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് കൂടി വ്യക്തമാക്കി പറഞ്ഞു തരാം.